Hi friends, Delhi bike taxi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സാറ്റർഡേ ഈവനിങ് ആണ്. ഇന്ന് നമ്മളൊരു ഈവനിങ് റൈഡ് പോവാണ്. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല റൈഡ് കാണും ഈവനിങ്ങിൽ. വെള്ളി, ശനി, ഞായർ ഈ ഒരു മൂന്ന് ദിവസങ്ങളിൽ ഈവനിങ്ങിൽ നല്ലപോലെ റൈഡ് വരും. ഒരു പന്ത്രണ്ട്, ഒരു മണി, രണ്ട് മണി വരെയൊക്കെ നല്ല റൈഡ് വരുന്ന ദിവസങ്ങളാണ്. നമ്മൾ ഫസ്റ്റ് റൈഡ് എടുത്ത് ഒലയിലെ ഫസ്റ്റ് റൈഡ് നമ്മൾ പിക്ക് ചെയ്ത് നേരെ ലാജ്പത് നഗറിനാണ് ഈ റൈഡ് കിട്ടിയിരിക്കുന്നത്. പത്ത് കിലോമീറ്ററിൻ്റെ ഓട്ടമാണ്, നൂറ് രൂപയുടെ ഓട്ടോ. ഇവിടെ നിന്ന് വെളിയിലിറങ്ങി കിട്ടുന്നിടം വരെ കുറച്ച് ജാമായിരിക്കും. ഈ ഒരു സമയത്ത് എല്ലാ സിഗ്നലിലും ജാമായിരിക്കും. ഗോമാതാവ് വഴി തടയുക. ഇതുപോലെ ഈ വേസ്റ്റ് കൊണ്ടിടുന്നിടത്തെല്ലാം ഇതുപോലെ പശുക്കൾ ഇഷ്ടം പോലെ കാണും. കഴിഞ്ഞ ദിവസം രാത്രി ഇതിലെ വന്ന ഒരു കേബിള് റോഡിന് കുറുകെ കിടന്ന് എൻ്റെ ബാക്കിലിരുന്ന ആൾ കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ കറക്റ്റ് എൻ്റെ കഴുത്തെ കുരുങ്ങിയ കേബിള്. പെട്ടെന്ന് അവൻ പറഞ്ഞുകൊണ്ട് ഞാൻ കുനിഞ്ഞു കൊടുത്തു, അല്ലെങ്കിൽ കറക്റ്റ് കഴുത്തെ തന്നെ കുരുങ്ങിയ കേബിള്. ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്. രാത്രി ഓടിക്കുമ്പം ഈ കേബിളുകൾ ഇതുപോലെ ചിലപ്പോൾ പൊട്ടിക്കിടക്കും. അതുകൊണ്ട് രാത്രി ഓടിയിട്ട് ഭയങ്കര റിസ്ക്കാണ്. പിന്നെ ഈ കള്ള് കുടിച്ചിട്ട് വണ്ടി ഓടിക്കുന്നവന്മാരെ കൊണ്ടും ഭയങ്കര ചൊറയാണ്. ഇവിടെ നിന്ന് വെളിയിലിറങ്ങുന്നിടം വരെ നല്ല ട്രാഫിക് ജാമാണ്. ഈ കാറുകാരൻ കണ്ടില്ലേ, മൊബൈലെ നോക്കിയാണ് വണ്ടി ഓടിക്കുന്നത്. ഇവിടെ ഒരു എൺപത് ശതമാനം ലേഡീസും ഇതുപോലെ സൈഡ് മിറർ രണ്ടും മടക്കി വെച്ചിട്ട് മൊബൈലെ നോക്കിയാണ് വണ്ടി ഓടിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ലേഡി ഇതുപോലെ കാറിൽ പോയിട്ട് എൻ്റെ സൈഡിൽ കൂടെ പോയതാണ്. പെട്ടെന്ന് ഫ്രണ്ടിലെ വണ്ടിക്കാരൻ ചവിട്ടി, ഭാഗ്യത്തിന് അവർ ഇടിക്കാതെ രക്ഷപ്പെട്ടത്. ഇതുണ്ടല്ലേ, ഈ പുള്ളി മൊബൈലിൽ നോക്കി തന്നെയാണ് പോകുന്നത്. സൈഡ് തരുമോ അതുമില്ല. ഇവിടെയാണെങ്കിൽ ഒന്നാമത് വീതി കുറഞ്ഞ റോഡാണ്, ഒറ്റ വണ്ടിക്ക് പോകാനുള്ള വഴിയേ ഉള്ളൂ. ഇവിടെ ഈ പണി തീരുന്നിടം വരെ ഈ ഒരു പ്രോബ്ലം ഇതുപോലെ കാണും. ഇവിടെ മുതൽ ജാമ സ്റ്റാർട്ടായി. കാരണം ഇതിൻ്റെ മുമ്പിലായിട്ടൊരു സാറ്റർഡേ മാർക്കറ്റുള്ള സ്ഥലമാണ്. മാർക്കറ്റിൻ്റെ ജാമുണ്ട്, പിന്നെ മെയിൻ റോഡിൽ കുറച്ച് ജാമായിട്ട് കുറച്ച് ദിവസമായിട്ട്. അത് കാരണം ഇവിടുന്ന് പുറത്തോട്ട് വണ്ടി ഇറക്കാൻ കുറച്ച് കുറച്ച് പാടാണ്. റോഡിൽ എന്തെങ്കിലും ഒരു പണിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വണ്ടി കേടായി കിടന്നാൽ ഇതേപോലെ ജാമാണ്, കിലോമീറ്ററുകൾ ജാമായിരിക്കും. കാറിൽ പോകുന്നവർക്ക് പ്രശ്നമല്ല, എ സി ഇട്ട് പാട്ട് കേട്ടൊക്കെ പോകാം. നമ്മൾ ബൈക്കിൽ പോകുമ്പോൾ മഴയോ പൊടിയോ ചൂടൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതുണ്ടല്ലോ, അങ്ങോട്ട് പോകാൻ സ്ഥലമില്ലാത്തപ്പോൾ ഇങ്ങോട്ട് കയറി വരുന്നത്. രാവിലെയൊക്കെ ആണെങ്കിൽ അപ്പുറത്തെ സൈഡിൽ കൂടെ, ഈ സൈഡിൽ ഫുള്ള് വണ്ടികൾ നിറഞ്ഞ് കിടക്കുന്നതുകൊണ്ട് അപ്പുറത്തെ സൈഡിൽ കാലിയായിരിക്കും. ആ സൈഡിൽ കൂടെ എല്ലാവരും കയറിപ്പോവും. പിന്നെ അവിടുന്ന് വരുന്ന വണ്ടി ജാമാവും.
ഇത് ടാറ്റയുടെ ഇലക്ട്രിക് ബസ്സാണ്. ഇപ്പോൾ ഡൽഹിയിലെല്ലാം പഴയ സി എൻ ജി വണ്ടികളെല്ലാം മാറ്റിയിട്ട് ഇതുപോലെ ഇലക്ട്രിക് ബസ്സാണ് ഇറക്കുന്നത്. ടാറ്റയുടെ വണ്ടി ഇറങ്ങുന്നുണ്ട്, ജെ ബി എമ്മിൻ്റെ വണ്ടി ഇറങ്ങുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ജെ ബി എമ്മിൻ്റെ ഒരു വണ്ടി നജഫ്ഗഡിൽ കത്തി, ഫുള്ള് കത്തിപ്പോയി വണ്ടി. ആർക്കും ആളപായമൊന്നുമില്ലായിരുന്നു, പക്ഷേങ്കിൽ വണ്ടി ഫുള്ള് കത്തിപ്പോയി. ഇത് ചിരാഗ് ദില്ലി സിഗ്നലാണ്. ഇതാണല്ലോ വണ്ടി വണ്ടികൾ കൊണ്ട് നിർത്തിയേക്കുന്നുണ്ടല്ലേ. എല്ലാവരും തോന്നുന്ന പോലെ അവിടെ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുക. ചിലരൊക്കെ സിഗ്നൽ പാലിക്കാതെ കയറി പോകുന്നുണ്ട്, ചിലരൊക്കെ സിഗ്നലിൽ വണ്ടി നിർത്തിയിട്ടിരിക്കുന്നു കണ്ടോ, നടുക്കൂടെ സ്ലോ ആയിട്ട് പോകുന്നു. ചിലർ സിഗ്നൽ തെറ്റിച്ച് കയറി വന്നിട്ട് റോഡിന് നടുക്കിട്ടേക്കുന്നുണ്ടോ. പോലീസുകാരൻ വഴക്ക് പറയുന്നുണ്ട്, എന്നാലും ചിരിച്ചുകൊണ്ട് പുള്ളി വണ്ടിക്കകത്തിരിക്കുക, വണ്ടിയൊന്ന് പുറകോട്ട് മാറ്റുന്ന പോലും ഇല്ല. ഇവിടെയൊക്കെ എ ഐ ക്യാമറ വെച്ച് കഴിഞ്ഞാൽ സർക്കാരിന് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാം. കാരണം ഇപ്പോൾ ചെക്കിംഗ് ഒന്നും അധികം വലിയ കാര്യമായിട്ട് നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആരും സിഗ്നൽ പാലിക്കുന്നില്ല. ഇപ്പോൾ പൊതുവേ പാലിക്കാറില്ല, എന്നാലിപ്പം സിഗ്നൽ തെറ്റിക്കുന്നത് ഒത്തിരി കൂടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ലാജ്പത് നഗറിലെത്തി. ഇത് കുറച്ച് പൈസക്കാരൊക്കെ താമസിക്കുന്ന ഏരിയ. ഇവിടെ ഒരു കാർ മോഡിഫിക്കേഷൻ്റെ ഒരു ഏരിയ, ഈ ഒരു ഏരിയ ഇതാണല്ലേ. ഈ വണ്ടികളെല്ലാം ഫുള്ള് കൂളിംഗ് ഫിലിം ഒട്ടിച്ചേക്കുക ബൈക്കിൽ. ചില വണ്ടികളൊക്കെ ഫുള്ള് കൂളിംഗ് ഫിലിം ഒട്ടിച്ചാണ് പോകുന്നത്. അതൊന്നും പിടിക്കുന്നുമില്ല, ഒന്നുമില്ല. കാരണം അത് അമ്മാതിരി ചെക്കിങ്ങേ ഉള്ളൂ ഇവിടെ. പക്ഷെ പിടിച്ചാൽ പണി കിട്ടും, പിടിച്ചാൽ ഫൈൻ കിട്ടും.
സീതാ.
സീതാ പോകണമെന്ന് പറഞ്ഞാൽ സീത എന്ന് പറഞ്ഞാൽ നേരെ, ബായി എന്ന് പറഞ്ഞാൽ വലത്തോട്ട്, ദായി എന്ന് പറഞ്ഞാൽ ഇടത്തോട്ട്, പീച്ചെന്ന് പറഞ്ഞാൽ പുറകോട്ട്. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് കംപ്ലീറ്റ് ആയി. നൂറ് രൂപയുടെ ഓട്ടമാണ്. തൊണ്ണൂറ്റാറ് രൂപ കസ്റ്റമറുടെ നിന്ന് ബാക്കി ഒലയും തന്നു. നൂറ് നൂറ്റഞ്ച് രൂപയുടെ ഓട്ടമാണ് ഫസ്റ്റ് ഓട്ടം കഴിഞ്ഞ്. നമുക്ക് അപ്പം തന്നെ നെക്സ്റ്റ് ട്രിപ്പ് വന്നു. നമ്മൾ വന്ന റൂട്ടിൽ തന്നെ ഒലായിൽ ഒലയിലല്ല ഊബറിൽ കിട്ടി. ഈ ട്രിപ്പ് നമുക്ക് മാൾവ്യ നഗർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കിട്ടിയിരിക്കുന്നത്. ഓ
ഓഹ് മയിര്.
കാലാ വണ്ടിയെ തട്ടി. ഓ മുട്ട് പോയി ഇടിച്ച്, നല്ല വേദനയുണ്ട്.
ആ സൈഡിൽ കൂടെ കയറി പോകാൻ നോക്കിയതാണ്, കാലിൻ്റെ മുട്ട് പോയത്തെ ഇടിച്ച്, ബുള്ളറ്റിൻ്റെ ബാക്കിലിടിച്ച്, നല്ല വേദന. അങ്ങനെ സെക്കൻഡ് കസ്റ്റമറെ നമ്മൾ പിക്കപ്പ് ചെയ്തു നേരെ മാൾവ്യ നഗറിലേക്ക് പോവുകയാണ്. ഇത് എഴുപത്തി മൂന്ന് രൂപ ട്രിപ്പാണ്. ഊബറിലിപ്പോൾ എന്തായാലും പത്ത് രൂപ വെച്ച് മിനിമം തരുന്നുണ്ട്. ഒലയിൽ ചിലപ്പം ലോങ് ട്രിപ്പൊക്കെ ആണെങ്കിൽ അവർ റേറ്റ് കുറയ്ക്കും, ഏഴ് രൂപ എട്ട് രൂപയൊക്കെ തരിച്ച് ലോങ് ട്രിപ്പിന് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ലോങ് ട്രിപ്പ് എടുക്കാറില്ല. മാക്സിമം നൂറ്റമ്പത് രൂപ വരെ ട്രിപ്പ് എടുക്കാറുള്ളൂ. അതിന് മേളിലോട്ടുള്ള ലോങ് ട്രിപ്പ് എടുക്കാറില്ല. നൂറ്റമ്പത് രൂപ എന്നാൽ പതിനഞ്ച് കിലോമീറ്റർ, പതിനഞ്ച് കിലോമീറ്ററിനുള്ളിലുള്ള ട്രിപ്പ് ഞാൻ എടുക്കാറുള്ളൂ. വന്ന വഴിക്ക് കസ്റ്റമറിന് കള്ള് മേടിക്കാമെന്ന് പറഞ്ഞ് കള്ളുകടയിൽ നിർത്തിയതാണ്. ഡൽഹിയിലൊക്കെ കള്ളിന് ഭയങ്കര വിലക്കുറവാണ്. നാട്ടിലതിൻ്റെയൊക്കെ പകുതി വിലയേ ഉള്ളൂ. ഒരു ചെറിയ ക്വാർട്ടർ മേടിച്ചാൽ നൂറ്റി നൂറ് രൂപയ്ക്ക് നൂറ്റിപ്പത്ത് രൂപയ്ക്കേ ഉള്ളൂ ചെറിയ ക്വാർട്ടറിന്. അര ലിറ്ററിന് ഇരുന്നൂറ്റമ്പത് രൂപ. പിന്നെ അങ്ങനെ ഫുള്ളിനൊക്കെ നാനൂറ് രൂപ, നാനൂറില്ല ഫുള്ളിന് ആ നാനൂറ് രൂപ എങ്ങാണ്ടേ ഉള്ളൂ. ഒരിടയ്ക്ക് ഡൽഹിയിൽ കള്ളിന് ഭയങ്കര വിലക്കുറവായിരുന്നു ഈ പ്രൈവറ്റാക്കിയ സമയത്ത്. ഒരു കുപ്പി മേടിച്ചാൽ ഒരു കുപ്പി ഫ്രീ, ഒരു കേസ് മേടിച്ചാൽ ഒരു കേസ് ഫ്രീ ആയിരുന്നു. അതിൻ്റെ അനന്തരഫലമാണ് കെജ്രിവാൾ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. ഇവിടെ ഈ സിഗ്നൽ കിടക്കുന്നിടം വരെ കുറച്ചൊരു ജാമുണ്ട്. ബൈക്കിന് ഇങ്ങനെ ഒരു ഗുണമുണ്ട്, നമുക്ക് ചെറിയ ഗ്യാപ്പിൽ കൂടെ ആണെങ്കിലും കയറി മുമ്പിൽ വരാം. ഈ ഒരു വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് കണ്ടോ? വിനായക ശർമ്മ, സ്വന്തം പേരെഴുതി നമ്പർ പ്ലേറ്റ് ആക്കി ഫ്രെയിമൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചേക്കുന്നത്. ഇന്ത്യയിൽ ഇങ്ങനെ ഒരു നിയമമുണ്ടോ? ഇല്ലെന്നാ, ഇതുവരെ ഇല്ലെന്നാണ് എൻ്റെ അറിവ്. സ്വന്തം പേരെഴുതി വിദേശങ്ങളിലൊക്കെ പറ്റുമെങ്കിലും ഇന്ത്യയിൽ ഇങ്ങനൊരു പരിപാടി ചെയ്യാൻ പറ്റില്ല എന്നാണ് എൻ്റെ അറിവ്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും പ്രത്യേക പെർമിഷൻ കൊടുത്തിട്ടുണ്ടോ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി? ഇതുവരെ എനിക്കൊരറിവില്ല. ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അതോ പൈസക്കാർക്ക് മാത്രമേ ഉള്ള ആനുകൂല്യമാണ്. അങ്ങനെ നമ്മൾ മാൾവ്യ നഗർ എത്തി. മാൾവ്യ നഗർ മാർക്കറ്റാണ്, മെയിൻ മാർക്കറ്റാണിത്. എഴുപത്തിമൂന്ന് രൂപ ട്രിപ്പായിരുന്നു. കസ്റ്റമർ തൊണ്ണൂറ് രൂപ തന്നു നമുക്ക്. കാരണം അഞ്ച് മിനിറ്റ് അവിടെ കള്ളുകട നിർത്തിയില്ലേ, അത് കാരണം. നെക്സ്റ്റ് ട്രിപ്പ് നമ്മൾ ലാഡോസറായിലെത്തി. ഇപ്പം ഛത്തർപൂരിന് പോയിക്കൊണ്ടിരിക്കുക. ഇതിനു മുമ്പ് ഞാൻ ഒരു രണ്ട് ട്രിപ്പ് കൂടെ ചെയ്തായിരുന്നു. ഒരു ട്രിപ്പ് ഛത്തർപൂരിന് തന്നെയായിരുന്നു. അത് ചെയ്ത് അവിടെ ചെന്നപ്പോഴാണ് പെട്രോൾ ഇല്ലാത്ത കാര്യം ഓർമ്മ വന്നത്. പെട്രോൾ അടിക്കാൻ മറന്നുപോയി. വീണ്ടും അവിടെ നിന്ന് തിരിച്ച് വന്ന് പെട്രോൾ പമ്പിലേക്ക് വന്നു. അങ്ങനെ ഒരു അരമുക്കാൽ മണിക്കൂർ പോയി. അതുകൊണ്ടിപ്പോൾ നമ്മളൊരു മൂന്ന് മണിക്കൂറേ ഇന്ന് ഓടാൻ പറ്റുള്ളൂ. മൂന്ന് മണിക്കൂറിൽ മുക്കാൽ മണിക്കൂർ അല്ലാതെയും പോയി. ഇതിപ്പോൾ ലാഡോസറയിലെത്തി നമ്മൾ. ഈ റോഡ് നേരെ സിഗ്നൽ കഴിഞ്ഞ് പോയാൽ നേരെ കുത്തബ് മിനാറിലോട്ടാണ് പോകുന്നത്. കുത്തബ് മിനാർ മെഹ്റോളി പോകുന്ന റോഡാണ് ഇത്. ഞാൻ ഈ സ്ഥലപ്പേര് പറയുന്നത് ഡൽഹിയിലുള്ള ആൾക്കാർ കാണുവാണെങ്കിൽ അവർക്കൊരു അറിയാൻ വേണ്ടിയാണ് സ്ഥലപ്പേര് പറയുന്നത്. ഈ ഒരു ട്രിപ്പ് കൂടെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിൽ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം നല്ല മഴ മഴക്കോൾ വരുന്നുണ്ട്. ഞാൻ ക്യാമറ കൊണ്ട് ഇറങ്ങുന്ന ദിവസം മഴ പെയ്യും, അല്ലാത്ത ദിവസം ക്യാമറ ഇല്ലാത്ത ദിവസം മഴ പെയ്യത്തുമില്ല. ആ ഒരവസ്ഥയിലാണ്. ഏത് സമയം മഴ പെയ്യുന്നൊരു കാലാവസ്ഥയാണിപ്പോൾ. അങ്ങനെ ആ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ഛത്തർപൂരിൽ നേരെ വീട്ടിലോട്ട് പോകണം. ഇവിടുന്ന് കുറച്ച് ദൂരമുള്ള വീട്ടിലേക്ക്. ഇന്നൊരു പന്ത്രണ്ട് ഒരു മണി വരെ രണ്ട് മണി വരെയെങ്കിലും ഓടണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ നല്ല മഴക്കോൾ വരുന്നുണ്ട്. മഴ പെയ്താൽ ചിലപ്പോൾ ക്യാമറ നനയാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇന്ന് നേരെ വീട്ടിൽ പോയി. ഇപ്പോൾ ഛത്തർപൂരിൽ നിന്ന് ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ ഉള്ളൂ വീട്ടിലേക്ക്. അത് കാരണം ഇന്നത്തെ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് നേരെ വീട്ടിൽ പോവാം. ഇന്ന് നമ്മൾ ഓലയിൽ ഇരുന്നൂറ്റി ഇരുപത്തേഴ് രൂപയ്ക്ക് ഓടി, ഊബറിൽ എഴുപത്തി മൂന്ന് രൂപയ്ക്ക് ഓടി. ആകെ മുന്നൂറ് രൂപയ്ക്ക് ഇന്ന് ഓടാൻ പറ്റുള്ളൂ. ഒരു പന്ത്രണ്ട് ഒരു മണി വരെ ഓടാമെങ്കിൽ ഓടുമായിരുന്നെങ്കിൽ എഴുന്നൂറ്റമ്പത് രൂപ എണ്ണൂറ് രൂപയ്ക്ക് ഓടായിരുന്നു. പക്ഷേങ്കിൽ ഇന്നിനി മഴ പെയ്ത് കഴിഞ്ഞാൽ പണിയാവുന്നുള്ളതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.